ഫംഗൽ ഇൻഫെക്ഷൻ, വട്ടച്ചൊറി അല്ലെങ്കിൽ റിംഗ് വേം, ഇത് വന്നു കഴിഞ്ഞാൽ അധികം ആൾക്കാരും ചെയ്യുന്ന ഒരു ഭൂലോകം മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് സോപ്പിട്ട് ഉരച്ച ഭാഗം കഴുകും. രണ്ടാമത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല തിളച്ച വെള്ളം അവിടെ ഒഴിച്ചിട്ട് ചൊറിച്ചിലൊക്കെ പോക്കാൻ വേണ്ടി ശ്രമിക്കും. ഇത് രണ്ടും നിങ്ങൾക്ക് വളരെ ദോഷകരമായി ബാധിക്കും. Soap അവിടെ അമിതമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ Soap തന്നെ നമ്മുടെ സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യും. സോപ്പിൽ അടങ്ങിയിരിക്കുന്ന കെമിക്കൽസും അതേപോലെ സുഗന്ധത്തിൽ അടങ്ങിയിരിക്കുന്ന കെമിക്കൽസും എല്ലാം നമ്മുടെ സ്കിന്നിനെ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുകയും ഇത്തരം ഫംഗൽ ഇൻഫെക്ഷൻസ് കൂടാൻ ഇത് സഹായിക്കുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ആ സ്ഥലത്തെ കൂടുതൽ ഡ്രൈ ആക്കും. കൂടുതൽ ഡ്രൈ ആക്കുന്നതിനനുസരിച്ച് ഈ ഫംഗൽ ഇൻഫെക്ഷൻ കൂടുതലായി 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 പോയിക്കൊണ്ടിരിക്കും. ഇതുപോലെ തന്നെയാണ് നമ്മൾ ചൂടുവെള്ളം, തിളച്ച വെള്ളം ഒഴിച്ചാലും സംഭവിക്കുന്നത്. ആ ഭാഗത്തെ അത് ഇത് കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുകയും ഈ ഫംഗൽ ഇൻഫെക്ഷൻ കൂടുതലാവുകയും കൂടുതൽ ഡ്രൈ ആവാൻ ഈ സംഗതി ഉപകാരപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരം ഫംഗൽ ഇൻഫെക്ഷൻസ് ഉള്ളവർ വളരെ ശ്രദ്ധിക്കുക. അവിടെ നിങ്ങൾ കൂടുതലായിട്ട് ചുടുവെള്ളം ഒഴിച്ചാലോ സോപ്പിട്ട് ഉരച്ച് കഴുകിയാലോ ഇത്തരം അസുഖങ്ങൾ ഇത് കൂടാനേ സഹായിക്കുകയുള്ളൂ.